ഇടുക്കി കഞ്ഞിക്കുഴി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സ നിലച്ചിട്ട് എട്ടു മാസം പിന്നിടുമ്പോഴും ഒരു നടപടിയും അധികൃതർ സ്വീകരിക്കുന്നില്ല എന്ന ആക്ഷേപം ശക്തമാകുന്നു. സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാൻ അന്യജില്ലക്കാരിയായ മെഡിക്കൽ ഓഫീസർ കൂട്ടുനിന്ന് കിടത്തി ചികിത്സ നിർത്തിയെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ഇടുക്കിയുടെ ഗ്രാമീണ മേഖലയിൽ ഏറ്റവും അധികം ജനങ്ങൾ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് ഇടുക്കി കഞ്ഞിക്കുഴി സാമൂഹിക ആരോഗ്യ കേന്ദ്രം. രണ്ടായിരത്തി നാല് മുതൽ കിടത്തി ചികിത്സ ആരംഭിച്ച സാമൂഹിക ആരോഗ്യ കേന്ദ്രം നിരവധി പട്ടികവർഗ വിഭാഗങ്ങൾ ഉൾപ്പെടെ അധിവസിക്കുന്ന കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ വിദൂര ഗ്രാമങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് സാധാരണക്കാർക്ക് ഏറെ ആശ്രയമായിരുന്നു. പതിറ്റാണ്ടുകളോളം മെച്ചപ്പെട്ട സേവനം ലഭിച്ചിരുന്ന കഞ്ഞിക്കുഴി സി എച്ച് സി കോവിഡിനോടനുബന്ധിച്ച് കിടത്തി ചികിത്സ നിർത്തലാക്കിയെങ്കിലും പിന്നീട് പുനരാരംഭിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ എട്ട് മാസങ്ങൾക്ക് മുമ്പ് ഒരാഴ്ചത്തെ പരിശീലനത്തിന് പോകണമെന്ന കാരണത്താൽ മെഡിക്കൽ ഓഫീസർ കിടത്തി ചികിത്സ ഒഴിവാക്കി I P വിഭാഗം പൂട്ടിപ്പോയ ശേഷം പിന്നീട് ആരംഭിച്ചിട്ടില്ല.
കഞ്ഞിക്കുഴി ഗവൺമെൻറ് ഹോസ്പിറ്റൽ C H S C ആക്കി നല്ല നിലയിൽ പ്രവർത്തിച്ചുകൊണ്ട ഹോസ്പിറ്റലാണ്. ഐ ഇരുപത്തഞ്ചോളം I P ബെഡുകൾ ഉണ്ടായിരുന്നു അവിടെ. എന്നാൽ ഈ കോവിഡിന് ശേഷം അടുത്ത കാലത്ത് മാസങ്ങൾക്ക് മുമ്പ് പേരിന് മാത്രം I P വന്ന് രണ്ടും മൂന്നും പേരെ അഡ്മിറ്റ് ചെയ്യുന്ന സ്ഥിതിയായി. അത് കഴിഞ്ഞ് അതും നിർത്തി. ഇപ്പോൾ ഈ ആലപ്പുഴ ജില്ലയിലത്രയും വലിപ്പമുള്ള കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ആദിവാസി ഹരിജന ഗിരിജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ മേഖലയിൽ വേറെ ചികിത്സാ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് സാധാരണക്കാരായ കർഷകരും കർഷക തൊഴിലാളികളും വളരെയേറെ വിഷമത്തിലാണ്.
കഞ്ഞിക്കുഴി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ നാല് ഡോക്ടർമാരും അനുബന്ധ ജീവനക്കാരുമുണ്ട്. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം ഒരു ഡോക്ടർ മാത്രമാണ് ഉണ്ടാവുക. ഇതുമൂലം രോഗികൾക്ക് കാര്യമായ ചികിത്സ ലഭിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. വൈകിട്ട് ആറു മണി വരെ ഒ പി ഉണ്ടാകുമെന്ന് പറയുമ്പോഴും പല ദിവസങ്ങളിലും വേണ്ടത്ര സേവനം ലഭിക്കുന്നില്ലെന്നാണ് മറ്റൊരു പരാതി. കഞ്ഞിക്കുഴി സി എച്ച് സിയിൽ അടിയന്തരമായി കിടത്തി ചികിത്സ ആരംഭിക്കുന്നതിനാവശ്യമായ ഇടപെടൽ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും ഉണ്ടാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Jaihind news, Idukki.